നമസ്കാരം. kozhikode thamarassery സ്വദേശിനി ഷിബിലയെ ലഹരിക്ക് അടിമയായ ഭർത്താവ് യാസിർ വെട്ടിക്കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് thamarassery police സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐക്കെതിരെ നടപടി. ഗ്രേഡ് എസ് ഐ നൌഷദിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. Rural S P Thamarassery police സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് നടപടി സ്വീകരിച്ചത്. യാസിറിനെതിരെ ഷിബില നൽകിയ പരാതി ഗൗരവത്തിലെടുക്കുന്നതിൽ ഉദ്യോഗസ്ഥന് വീഴ്ച സംഭവിച്ചുവെന്ന പ്രാഥമികമായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ഭർത്താവായ യാസിറിനെതിരെ കഴിഞ്ഞ മാസം ഇരുപതിന് പരാതി നൽകിയിട്ടും പോലീസ് യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് യുവതിയുടെ പിതാവ് അബ്ദുൾ റഹ്മാൻ ആരോപിച്ചിരുന്നു. യാസിറിനെതിരെ ഷിബില നൽകിയ പരാതി സ്റ്റേഷനിലെ പി ആർ ഒയുടെ ചുമതലയുണ്ടായിരുന്ന ഗ്രേഡ് എസ് ഐ നൌഷാദാണ് കൈകാര്യം ചെയ്തത്. യാസിറിൽ നിന്നും ഭീഷണിയുണ്ടെന്ന് കാണിച്ചു നൽകിയ പരാതി കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയതിനാണ് ഗ്രേഡ് എസ് ഐക്കെതിരെ നടപടിയെടുത്തത്. ഷിബിലയെ യാസിർ ആക്രമിച്ചതിന് പിന്നാലെ നേരത്തെ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും വീട്ടുകാർ ആരോപിച്ചിരുന്നു. ഏതെല്ലാം രീതിയിൽ വീഴ്ച പറ്റിയെന്ന് അന്വേഷണം നടത്താനായി ഒരു മേലുദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. thamarassery police സ്റ്റേഷനിലെ പി ആർ ഒ കൂടിയാണ് നൌഷാദ്. യാസിറിനെതിരായ പരാതിയുമായി നൌഷാദിനെയാണ് ഷിബില സമീപിച്ചത്. ഉമ്മയെ വെട്ടിക്കൊന്ന കേസിലെ പ്രതി ആഷിഖിന്റെ സുഹൃത്താണ് യാസിർ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഷിബില അന്ന് നൌഷാദിനോട് പറഞ്ഞിരുന്നു. എങ്കിലും ഇക്കാര്യം ഗൗരവത്തിലെടുക്കാനോ യാസിറിനെ ചോദ്യം ചെയ്യാനോ പോലീസ് തയ്യാറായില്ലെന്നാണ് ഷിബിലയുടെ കുടുംബം പരാതിപ്പെട്ടത്. നൌഷാദിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കാൻ പോലീസ് സഹായിച്ചില്ലെന്നായിരുന്നു ഷിബിലയുടെ പിതാവ് ശനിയാഴ്ച പറഞ്ഞത്. പോലീസിൽ പരാതി നൽകിയപ്പോൾ സ്റ്റേഷനിലേക്ക് രണ്ട് കുടുംബങ്ങളെയും വിളിപ്പിച്ചു. പിന്നീട് യാതൊരു നടപടിയും പോലീസ് എടുത്തില്ല. നടപടി എടുത്തിരുന്നെങ്കിൽ മകൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ മുഖ്യമന്ത്രിക്കടക്കം പരാതി കൊടുക്കുമെന്നും പ്രതിക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ഷിബിലയുടെ വീട്ടുകാർ വ്യക്തമാക്കിയിരുന്നു. കക്കാട് നാക്കിലമ്പാട് അബ്ദുറഹ്മാന്റെ മകൾ ഷിബിലയെ ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഭർത്താവ് പുതുപ്പാടി താറോൽമറ്റത്ത് വീട്ടിൽ യാസർ കുത്തിക്കൊലപ്പെടുത്തിയത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷിബിലയുടെ പിതാവ് അബ്ദുറഹ്മാൻ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉമ്മ ഹസീനയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. പുതിയതായി വാങ്ങിയ കത്തിയുമായാണ് യാസർ ഭാര്യ വീട്ടിലേക്ക് എത്തിയത്. നോമ്പ് തുറ സമയം തന്നെ ആക്രമണത്തിന് തെരഞ്ഞെടുത്തത് ആൾപെരുമാറ്റം കുറയുമെന്ന ധാരണയിലാണെന്നും പോലീസ് സംശയിക്കുന്നുണ്ടായിരുന്നു. ആറ് മുപ്പത്തഞ്ചോടെ ഭാര്യ വീട്ടിലെത്തിയ യാസിർ ആദ്യം ഭാര്യയെ ആക്രമിച്ചു. ഭാര്യ ഷിബിലയെ യാസിർ കത്തി കൊണ്ട് കുത്തുകയായിരുന്നു. പതിനൊന്നോളം കുത്തുകളേറ്റാണ് ഷിബില മരിച്ചത്. ഇത് തടയാൻ എത്തിയപ്പോഴാണ് ഷിബിലയുടെ മാതാവിനും പിതാവിനും വെട്ടേറ്റത്. കൊലപാതകത്തിന് ശേഷം കാറിൽ രക്ഷപ്പെട്ട യാസിറിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പാർക്കിങ്ങിൽ വെച്ചാണ് അർദ്ധരാത്രിയോടെ പിടികൂടിയത്. യാസിറിനെതിരെ ഷിബിലയുടെ കുടുംബം നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്നുള്ള കാര്യങ്ങൾ ഈ കൊലപാതകം നടന്ന ശേഷം തന്നെ വലിയ ചർച്ചയായിരുന്നു. പോലീസ് ഷിബിലയുടെ പരാതി ഗൗരവത്തിലെടുത്തില്ലെന്നും ഇത് യാസിറിൻ നടത്തിയ കൊലപാതകത്തിൽ പോലീസിന്റെ വീഴ്ചയുണ്ടായി എന്നടക്കമുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. നേരത്തെയും ഷിബിലയെ യാസിർ മർദ്ദിച്ചിരുന്നു. രാസലഹരിക്ക് അടിമയായ യാസിറിന്റെ ഉപദ്രവം സഹിക്കവയ്യാതെയാണ് ഷിബില കുഞ്ഞിനെയും കൂട്ടി അടിവാരത്തെ വാടക വീട്ടിൽ നിന്നും കക്കാട്ടെ സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. അവിടെ വെച്ചാണ് കൊലപാതകം നടന്നത്.